ഭർത്താവിന് പ്ലഷർ കിട്ടുന്നില്ല, ഓർഗാസത്തിലോട്ട് എത്തുന്നില്ല, സുഖം കിട്ടുന്നില്ല. അതുകൊണ്ട് ഭാര്യമാർ ഇത് യൂസ് ചെയ്യണം. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് മാസ്റ്റർബേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ സ്വയംഭോഗം ചെയ്യാൻ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം. സ്ത്രീകൾക്ക് ഓണാക്കി കുറച്ചും കൂടി സ്പീഡ് കൂട്ടി ഇത് ജസ്റ്റ് എന്നുള്ളൊരു മോഡാണ്.
നൻപ നൻപകളെ, ഒമ്പതാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ ടീച്ചർമാർ സ്കിപ്പ് ചെയ്ത് കളഞ്ഞ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തമായിട്ടിരുന്ന് പഠിക്കാൻ പറഞ്ഞ വിദ്യാഭ്യാസം കിട്ടിയിട്ടുള്ള നമ്മൾക്കിടയിലേക്ക് Asla Marley പോലൊരു യൂട്യൂബർ സെക്സ് എഡ്യൂക്കേഷൻ കണ്ടന്റുമായിട്ട് വരുമ്പോഴത്തേക്കിന് ആൾക്കാർ നെറ്റി ചുളിക്കുന്നത് സ്വാഭാവികമാണ്. പക്ഷേ Asla Marleyയുടെ പല കണ്ടന്റ്സും പല ആളുകൾക്കും ഉപകാരപ്രദമാകുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, Asla Marleyയുടെ ഒരു യൂട്യൂബ് വീഡിയോയുടെ താഴെ നിൽക്കുന്ന ഒരു കമന്റ് ഞാൻ വായിക്കാം. Master sex, slave excess, BDSM ഇതിനൊക്കെ കുറിച്ച് പറയുമോ? കാരണം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഡിവോഴ്സിന്റെ വക്കിലെത്തി. കാരണം ഹസിന്റെ ഇത്തരം ഫോഴ്സ് അവളെ മെന്റലി ടയേർഡാക്കി, സ്ട്രെസ് കൂടുതൽ, ഇതിനെക്കുറിച്ച് പറയുമോ? അങ്ങനെ പല ആളുകൾക്കുമുള്ള സെക്ഷൽ ഫാന്റസികൾ കാരണം ലൈഫിൽ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്തരം ആളുകൾക്കിടയിലേക്ക് പച്ചയ്ക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ വന്ന് പറയുന്നതുകൊണ്ട് തന്നെ പല ആൾക്കാരും ഉപകാരപ്പെടുന്നുണ്ട്. പക്ഷേ Asla Marley ആണെങ്കിൽ സെക്കൻഡ് ലാസ്റ്റ് ആയിട്ട് ഇട്ടേക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. I tried sex toy unboxing plus how to use എന്ന് പറഞ്ഞ ഒരു തമ്മിലൊക്കെ കൊടുത്തിട്ടേക്കുന്ന വീഡിയോ ആണ്. ഈ ഒരു വീഡിയോക്കകത്ത് ചില പ്രശ്നങ്ങൾ പല ആളുകൾക്കും കണ്ടതായിട്ട് തോന്നി. ഓക്കെ, ഞാൻ ഈ ഒരു കണ്ടന്റ് ആണെങ്കിൽ നമ്മുടെ ഗോപൻ സ്വാമി ഫസ്റ്റിന്റെ ഇഷ്യൂ ഒക്കെ വന്നപ്പോഴത്തേക്കും ഒന്ന് സൈഡാക്കി വെച്ചതായിരുന്നു. ഇപ്പം ഇതിനകത്തുള്ളൊരു പ്രശ്നമായിട്ട് വരുന്നത് ഞാൻ വീഡിയോ കണ്ട് മനസ്സിലാക്കിയെന്ന് വെച്ചാൽ ഇതിനകത്തിലെ അവതരിപ്പിച്ച രീതി, അതായത് പല പുരുഷന്മാരെ ലൈംഗിക ശേഷിയെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള രീതിയിൽ അതിനകത്തിലെ പ്രസന്റ് ചെയ്തേക്കുന്ന ഒരു രീതി, അതിനെപ്പറ്റിയിട്ട് നമുക്ക് ഇതിനകത്ത് സംസാരിക്കാം. അതിന് മുന്നേ Asla Marley ആണെങ്കിൽ രണ്ടാമത് ലാസ്റ്റ് ഇട്ടേക്കുന്ന ഒരു വീഡിയോക്കകത്ത് ഒരു കമന്റ് സെക്ഷൻ കമന്റിൽ പിൻ ചെയ്ത് വെച്ചേക്കുന്ന ഒരു കമന്റ് ഉണ്ട്. ഹായ്, നമ്മുടെ വീഡിയോസിന് നല്ല റെസ്പോൺസ് ഉണ്ട്, സെയിം ടൈം ഇത് ഡൈജസ്റ്റ് ആകാൻ പറ്റാത്ത കുറേ പേരുമുണ്ട്. സീരിയസ്ലി അത് ഞാൻ ബോദർ ചെയ്യുന്നില്ല. നമ്മുടെ ചാനൽ സെക്സ് എഡ്യൂക്കേഷൻ ചാനലാണ്, വേറെ ഒരു ലാംഗ്വേജിലും ഇല്ലാത്ത പ്രോബ്ലമാണ് നമ്മുടെ മലയാളത്തിൽ. വീഡിയോ പോലും കാണാതെ കമന്റ് ഇടാൻ ആരും നിൽക്കില്ല. വീഡിയോ ഇൻഫർമേറ്റീവ് ആണ്, കമന്റ് ഇടാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കല്ലേ. അതായത് ഈ ഇട്ടേക്കുന്ന വീഡിയോയുടെ താഴെയാണെങ്കിൽ കമന്റ് സെക്ഷൻ ഓഫ് ആക്കി വെച്ചേക്കാണ്. കാരണം ആളുകളിലോട്ട് ഈ പ്രസന്റ് ചെയ്ത രീതി കുറച്ച് റോങ് ആയിട്ടുള്ള രീതിയിലോട്ട് എത്തിയത് കൊണ്ട് തന്നെ കമന്റ് സെക്ഷൻ നല്ല തള്ളക്കൊളി കേൾക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വീഡിയോയിലോട്ട് പോകാം. വീഡിയോക്കകത്ത് കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. പ്ലേ ചെയ്യാം.
നമ്മളുടെ ഈ വർഷം എന്ന് പറയുന്നത് നമ്മുടെ സെക്സ് എഡ്യൂക്കേഷന് കുറച്ചും കൂടി ഡീപ്പർ ലെവലിലോട്ട് നമുക്ക് റേഞ്ച് മാറ്റി പിടിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. നമ്മൾ ഈ ബേസിക് അല്ലാണ്ട് കുറച്ചും കൂടി ഭയങ്കര ഭയങ്കര ഡീപ്പായി പോവുക.
ഭയങ്കര ഡീപ്പായതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പം ആ വീഡിയോയുടെ താഴെയുള്ള കമന്റ് സെക്ഷൻ ഓഫ് ആക്കി വെക്കേണ്ടി വന്നിട്ടുള്ളത്.
അതിന്റെ സ്റ്റാർട്ടിംഗ് ആയിട്ടാണ് ഇത് എടുത്തേക്കുന്നത്. ഞാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, സെക്സ് ടോയ് ആണ്.
കണ്ടിട്ടുണ്ടെന്ന് ചോദിച്ചാൽ നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷേ കണ്ടിട്ടുണ്ട്.
സെക്സ് ടോയ്സ് പല തരത്തിലുള്ളത് ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമ്മളിതിന്റെ മസാജർ എന്ന് പറയും. നമ്മൾ ഇന്ത്യയിൽ ഇതിന്റെ മസാജർ എന്നൊക്കെയുള്ള പേരിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. കാരണം സെക്സ് ടോയ് എന്നുള്ളത് അങ്ങനെ മാർക്കറ്റിൽ ഇല്ല, ഇപ്പോഴും ഇല്ല.
നമ്മുടെ മാർക്കറ്റിൽ ഇത് അവൈലബിൾ അല്ല, ലൈക്ക് നിയമപരമായിട്ട് ഇത് റെസ്ട്രിക്റ്റഡ് ആണെന്നുള്ള രീതിയിൽ എനിക്കിങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ യൂട്യൂബിൽ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്തപ്പോഴത്തേക്കിന് yes, sex toys are legal in India but their sale can be restricted under obscenity ഒബ്സെനിറ്റി ലോസ്, അതായത് അശ്ലീലപരമായിട്ടുള്ള ഒരു ഇത് സാധനത്തിന് ആ ഒരു നിയമത്തിന്റെ താഴെ വരുന്നതുകൊണ്ട് ഇത് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ അല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചിലപ്പോൾ കിട്ടുന്നുണ്ടായിരിക്കും,
ഇവിടെ ഒക്കെ UK എന്ന് പറയുന്നത് ഇവിടെ മിക്ക ഷോപ്സിലും സെക്സ് ടോയ്സ് അവൈലബിൾ ആണ്. ഇവിടെ അതൊരു പ്രശ്നമല്ല, ഇവിടെ അതൊരു ടാബു അല്ല.
പക്ഷെ നമ്മുടെ നാട്ടിലതൊരു ടാബു ആവുന്നുണ്ട്. കാരണം UK കൾച്ചറും ഇവിടുത്തെ കൾച്ചറും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കൾച്ചറിൽ കുറച്ച് അപ്ഡേഷൻസ് വരാനുള്ള കുറേ കാര്യങ്ങളുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇതിനകത്ത് UK-യിലാണെങ്കിലും ഇവിടെയാണെങ്കിലും പ്രസന്റ് ചെയ്തിരിക്കുന്ന രീതിയിൽ കുറച്ച് പോരായ്മകളുണ്ട്, ഞാനത് കൂടെ പറയാം.
സാധനം ദേ ഇത്രയേ ഉള്ളൂ, ദേ ഇത്രയേ ഉള്ളൂ സാധനം എന്ന് പറയുന്നത്. ഈ ഒരു കുഞ്ഞു സാധനമാണ്. ഇതെന്ന് പറയുന്നത് ഭയങ്കര ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള, നമുക്ക് എവിടെയും ഈസി ആയിട്ട് കൊണ്ടുപോവാം.
ഈ ട്രാവൽ ചെയ്യുന്ന എവിടെയും നമുക്കിതിനെ കൊണ്ടുപോകാൻ പറയുന്നത്, അതായത് ഒരു കുഞ്ഞു സാധനം നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അത് എവിടെ വേണേലും കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാധനം എന്നുള്ളത്. പക്ഷേ ഈ ഒരു സാധനം ആൾക്കാരിലോട്ട് ഇങ്ങനെ എത്തിക്കുമ്പോഴത്തേക്കിന് അത് കണ്ടന്റിന്റെ ഭാഗമായിട്ട് പറയുന്നതായിരിക്കും. ബട്ട് ഈ ഒരു സാധനം എത്തുമ്പോഴത്തേക്കിന് ആൾക്കാർ ഇതിനെ എന്താണ് വിചാരിക്കുക? കാര്യം ഇതിനകത്തുള്ള കമന്റ് സെക്ഷൻ, ഈ സെയിം വീഡിയോ തന്നെ ഫേസ്ബുക്കിൽ വന്നിട്ടുണ്ട്. ആ കമന്റ് സെക്ഷനിൽ താഴെ കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഇത് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം, അതിനോട് ആസ്പദമാക്കിയിട്ട് ആളുകൾ ഏതൊക്കെ രീതിയിൽ കമന്റ് ഇടും എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക, ഏതൊക്കെ രീതിയിൽ ചിന്തിക്കുന്നുള്ളത്, എവിടൊക്കെ ഇത് കൊണ്ടുപോകും, എങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്നുള്ള രീതിയിലൊക്കെ. ഓക്കെ, ഇത് ജസ്റ്റ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പം ഈ ഒരു സാധനത്തിനെ ആൾക്കാരിലോട്ട് എത്തിയപ്പോഴത്തേക്കിന് ഈ ഒരു രീതിയിൽ എവിടെ ഭയങ്കര ട്രാവൽ ഫ്രണ്ടിലാണ്, എവിടെ വേണമെങ്കിലും കൊണ്ടുപോകും, കുഞ്ഞു സാധനമാണെന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് ആൾക്കാർ അതിനെ ആ ഒരു രീതിയിലോട്ട് കൊണ്ടെത്തിച്ചിട്ടുണ്ട്.
വീട്ടിൽ ഭർത്താവില്ലേ, പിന്നെന്ന് പറയുന്നത്, പിന്നെ ഒരു കമന്റ് എന്ന് പറയുന്നത് എന്താ പറയാ, സ്വന്തം ഭർത്താവിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ഈഗോ വരും. ഇതൊന്നും യൂസ് ചെയ്യുന്നത് നല്ലതല്ല. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ ഓക്കെ. കുറേ പേര് മനസ്സിൽ ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, നമ്മളുടെ മാരേജ് ലൈഫിൽ നമ്മൾ ഒട്ടും സെക്ഷലി സാറ്റിസ്ഫൈഡ് അല്ലെങ്കിലാണ് ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ ഡിപ്പെൻഡ് ചെയ്യാൻ പാടുള്ളൂ, ഭർത്താവ് നമ്മളെ സുഖിപ്പിക്കുന്നില്ല. ഞാനിത് ഓപ്പണായി പറയുന്നത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാട്ടോ, അല്ലെങ്കിൽ എന്താ ഞാൻ പറയുന്നത് മനസ്സിലാവില്ല. ഭർത്താവിന് പ്ലഷർ കിട്ടുന്നില്ല, ഓർഗാസത്തിലോട്ട് എത്തുന്നില്ല, സുഖം കിട്ടുന്നില്ല, അതുകൊണ്ട് ഭാര്യമാർ ഇത് യൂസ് ചെയ്യണു എന്നൊക്കെ കുറേ പേര് വിചാരിച്ചിട്ടുണ്ട്. ആ തെറ്റിദ്ധാരണയാണ് ഫസ്റ്റ് നമ്മൾ മാറ്റി വെക്കേണ്ടത്. വൈബ്രേറ്റർ യൂസ് ചെയ്യുന്നത് ഒരിക്കലും റീപ്ലേസ്മെന്റോ നമ്മുടെ ഭർത്താവിന്റെ റീപ്ലേസ്മെന്റോ അല്ലെങ്കിൽ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തതുകൊണ്ടോ അല്ല, മറിച്ച് നമുക്ക് രണ്ടുപേർക്കും ഒരുപോലെ എക്സ്പ്ലോർ ചെയ്യാനും പ്ലഷർ കിട്ടാനും വേണ്ടി യൂസ് ചെയ്യുന്ന ഒന്നാണ് ഈ സെക്സ് ടോയ്സ് എന്ന് പറയുന്നത്.
ഈ പറഞ്ഞ സാധനം കുറച്ച് ഇൻഫർമേറ്റീവ് തന്നെയായിരുന്നു. കാരണം കാര്യം പല ആളുകൾക്കും ഉള്ള സംശയത്തിനുള്ള ഒരു ക്ലാരിറ്റിയാണ് ഇപ്പം ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ഇതിനകത്തുള്ള കമന്റ് സെക്ഷനിലൊക്കെ ആണെങ്കിൽ, ഞാൻ ഈ ഫേസ്ബുക്കിലാണ് ഇതിന്റെ കമന്റ് സെക്ഷൻ കണ്ടത് ഈ ഒരു വീഡിയോ വന്നപ്പോഴത്തേക്കിന്, അതിനകത്തുള്ളൊരു മെജോറിറ്റി ആൾക്കാരും പുരുഷന്മാരാണ് ഇത്തരം കമന്റ് ഇട്ടേക്കുന്നത്. ഗേൾസിന്റെ എണ്ണം അല്ലെങ്കിൽ ഇത്തരം നെഗറ്റീവ് കമന്റ് ഇട്ടേക്കുന്ന ഗേൾസിന്റെ എണ്ണം കുറച്ച് കുറവായിരുന്നു. കാര്യം കുറച്ച് കുലസ്ത്രീകളായിട്ടുള്ള കുറെ ആൾക്കാരെ എനിക്ക് ഇതിനകത്ത് കാണാൻ പറ്റി. കാരണം ഇവർ വന്നിട്ട് ഇതൊക്കെ ഇവർ ജീവിതത്തിൽ ഈ പറയുന്ന സാധനങ്ങളൊന്നും എന്തോ വലിയൊരു അപരാധമായിട്ട് കൊണ്ടു നടക്കുന്ന, എന്തോ വലിയ തീവ്രവാദ കുറ്റമായിട്ട് വിചാരിച്ചിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അതുപോലത്തെ കമന്റ്സ് ആണ് ഇതിനകത്ത് കണ്ടിട്ടുള്ളത്. ഓക്കെ, അതിനകത്ത് അവർ പറഞ്ഞിരിക്കുന്ന സ്ത്രീകൾ തന്നെ പറഞ്ഞേക്കുന്ന കുറെ കമന്റ്സ് ഒന്നും ഇവിടെ നമുക്ക് വെക്കാൻ പറ്റൂല. ഓക്കെ,
എന്താ പറയുക, ഓരോ ദിവസം നമ്മൾ ഒരേ പാറ്റേണിൽ പോകാണ്ട് എന്തെങ്കിലുമൊക്കെ സംതിങ് സംതിങ് ന്യൂ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി അത് ആ ഒരു റിലേഷൻഷിപ്പ് നമ്മൾ സ്പൈസി, എന്താ പറയുക, ഒരു സ്പൈസി ആക്കാനല്ലേ നമുക്ക് കൂടുതൽ ചാൻസ് കൂടുതൽ, അതിന് വേണ്ടി ആക്കുന്നതാണ്.
നമ്മുടെ നാട്ടിൽ ഇപ്പൊ പലരും അങ്ങനെ പൊതുവായിട്ട് സംസാരിക്കാറില്ല. നമ്മൾ ഈ സെക്സ് എന്ന് പറയുന്ന ഈ ഒരു സംഭവമാണെങ്കിൽ നമ്മുടെ നാട്ടിൽ എന്തോ വലിയൊരു അപരാധമാണ്, അല്ലെങ്കിൽ കിട്ടാക്കനി പോലാണ് ആൾക്കാരുടെ മുന്നോട്ട് എത്തുന്നത്. അപ്പോൾ ഒരു കല്യാണത്തിന് ശേഷം അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ റിലേഷനിൽ നമ്മളൊരാളുമായിട്ടായിട്ട് നിരന്തരമാകുമ്പോഴത്തേക്കിന് നമ്മൾ ഭയങ്കര യൂസ്ഡ് ആവും. ഇതൊക്കെ ഭയങ്കര നോർമലായിട്ട് നമുക്ക് തോന്നും. ഈ തോന്നുന്ന സമയത്ത് ജസ്റ്റ് നമ്മൾ എന്നും ചെയ്യുന്ന സംഭവമല്ല, അല്ലെങ്കിൽ നമുക്കറിയാവുന്ന കാര്യമല്ലേ എന്ന് പറയുമ്പോഴത്തേക്കിന് നമുക്കാണെങ്കിൽ എന്നും ചെയ്യുന്ന കാര്യത്തിൽ ആ ഒരു മടുപ്പ് തോന്നുമ്പോഴത്തേക്കിന് അതിന് ഡിഫറെന്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്യണം എന്ന് ആൾക്കാർ തോന്നി ആ ഒരു വെറൈറ്റി സംഭവം പിടിക്കാറുണ്ട്. അതിനെ ഇച്ചിരി സ്പൈസി അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് സാധനങ്ങൾ പറയുമ്പോഴത്തേക്കിന് ആൾക്കാർ ഇതിനെ ഡിഫറെന്റ് ആയിട്ട് ആ ഒരു രീതിയിൽ പ്രസന്റ് ചെയ്യുന്ന സാധനം കുറച്ച് സ്പൈസി ആണ്, ജ്യൂസി ആണെന്ന് പറയുമ്പോഴത്തേക്കിന് അതിനെയും ആൾക്കാർ ഇതെന്തോന്നേ ഈ പറയുന്നത്, ആ സാധനം ചില ആൾക്കാർക്ക് അടിക്കും.
ഒന്നില്ലെങ്കിൽ നിങ്ങൾക്കിത് മാസ്ട്രുബേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ സ്വയംഭോഗം ചെയ്യാൻ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം സ്ത്രീകൾക്ക്. അതല്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ്, ഞാൻ ഓപ്റ്റ് ചെയ്യുന്ന ബെസ്റ്റ് എന്ന് പറയുന്നത് കപ്പിൾ എന്ന് വെച്ചാൽ ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് ഭർത്താവ് ഭാര്യയ്ക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഭർത്താവ് ഇത് യൂസ് ചെയ്തിട്ട് ഭാര്യയ്ക്ക് ക്ലിറ്റോറിസ് സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ അങ്ങനെ എന്താ പറയുക, രണ്ട് ടൈപ്സും സെക്സ് ടോയ്സ് മാറ്റി വരുമ്പോൾ ആ റിലേഷൻഷിപ്പ് കുറച്ചും കൂടിയും എന്താ പറയുക അടിപൊളിയാക്കുക, ബ്യൂട്ടിഫുൾ ആക്കുക എന്നുള്ളത്.
ഈ പറഞ്ഞ സാധനമാണെങ്കിൽ എല്ലാ ആളുകൾക്കും ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരത്തില്ല. കാര്യം എന്ന് വെച്ചാൽ ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ആളുകൾക്ക് ഇതൊരിക്കലും അവർക്കിത് ആ രീതിയിൽ എടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല. പക്ഷേ ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ അത്രത്തോളം സാറ്റിസ്ഫൈഡ് അല്ലാത്ത ആളുകൾക്കായിരിക്കും ഇപ്പം അസല് പറഞ്ഞ ആ ഒരു സാധനം ഉൾക്കൊള്ളാൻ പറ്റുക.
ഇതൊന്ന് ഓണാക്കി കാണിച്ചു തരാം. ഓക്കെ, കണ്ടോ? എവിടെ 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 ശബ്ദം ഇപ്പൊ കേൾക്കും? കേൾക്കുന്നില്ലേ? ആ, ദേ വന്നു, ദേ ഓണായി, ലൈറ്റ് എത്തി. ഇപ്പൊ ദേ കണ്ടില്ലേ, ഒരു വൈബ്രേഷൻ ആണ് ഇപ്പൊ നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പൊ ഈ പവർ ബട്ടൺ നമ്മൾ അമർത്തണ്ടേ കേട്ടോ. ദേ സ്പീഡ് മാറി, വീണ്ടും മാറ്റി, മാറി.
ഇപ്പം ഇതിനകത്ത് കാണിച്ചിരിക്കുന്ന വൈബ്രേഷൻ സൗണ്ട് ഞാൻ എൻ്റെ വീഡിയോയുടെ ലെങ്ത് കുറയ്ക്കാൻ വേണ്ടി ഇച്ചിരി ഞാനൊരു 1.3x ഇട്ടേക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് അത് കാണുന്നുണ്ടെങ്കിൽ അസ്ലയുടെ ഇതിൽ പോയി കണ്ടാൽ മതി. അപ്പോൾ കറക്റ്റ് നിങ്ങൾക്ക് ആ ഒരു വൈബ്രേഷൻ കേൾക്കാൻ പറ്റും. ഇനി ഇത് കഴിഞ്ഞിട്ട് ഈ ഒരു യൂസ് ചെയ്യുന്ന രീതിയൊക്കെ പറഞ്ഞതിന് ശേഷം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാനിങ്ങോട്ട് വെക്കാം.
നമ്മൾക്കൊരു ഹ്യൂമനെ എത്തിക്കാൻ പറ്റാത്ത, അതായത് ഇപ്പൊ ഭർത്താവിനെ എത്തിക്കാൻ പറ്റും. ഇപ്പൊ ഭർത്താവ്, നമുക്ക് ഭർത്താവിനെ 10x സ്പീഡിൽ ഇടാനും പോസ് ചെയ്യാനും ഒന്നും പറ്റത്തില്ലല്ലോ. ഇതിൽ നമുക്കിത് പറ്റും. അതാണ് ഇതിലുള്ളത്. കണ്ടോ,
ഭർത്താവിന് 10x സ്പീഡിലിടാൻ പറ്റൂല എന്ന് പറഞ്ഞേക്കുന്ന ഒരു സാധനമുണ്ട്. എന്തോന്നില്ല 10x സ്പീഡിലിടാൻ, ഇത് റോബോട്ടാ. അസല ഇതുവരെ പറഞ്ഞേക്കുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര ഇൻഫോർമേറ്റീവ് ആയിരുന്നു, നല്ല രീതിയിലൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ ഒരു ശതമാനം ആളുകളൊക്കെ ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ഈ ഒരു ലൈംഗിക ശേഷി കുറച്ച് കുറഞ്ഞ ആളുകളായിരിക്കും. അത്തരം ആളുകളിലേക്ക് ഈ ഒരു സാധനം എത്തുമ്പോഴത്തേക്കിന് ഒരു 10x സ്പീഡിൽ ഇടാൻ പറ്റൂല എന്ന് പറയുമ്പോൾ 1x സ്പീഡിൽ പോലും പറ്റാത്ത പല ആൾക്കാരുണ്ടാവും അല്ലേ? അപ്പം അവരൊക്കെ കേൾക്കുമ്പോഴത്തേക്കിന് ഒരു 10x speed എന്നുള്ള സാധനത്തിനെയൊക്കെ പറയുമ്പോഴത്തേക്കിന് ഇതൊരു മെഷീനാണ് അല്ലേ, ഇതൊരു ടോയ് ആണ്. എന്തായാലും ഈ ഒരു ടോയുടെ അത്രയും ഒരിക്കലും ഈ ഒരു മെഷീൻ്റെ കൂട്ട് ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റൂല എന്നുള്ളത് റിയാലിറ്റിയാണ്. അപ്പോൾ ഈ ഒരു 10x സ്പീഡിൽ ഒരു മനുഷ്യൻ ഒരു ഭർത്താവിന്റെ ആ ഒരു ലൈംഗിക ശേഷിയെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഈ ഒരു കാര്യം പറയുമ്പോഴത്തേക്കിന് അത് കുറച്ച് കടന്നു പോയില്ലേടി. ബാക്കി പറഞ്ഞതെല്ലാം കുറച്ച് ഇൻഫോർമേറ്റീവ് ആയിരുന്നു, നല്ല കാര്യങ്ങളൊക്കെ തന്നെ, അങ്ങനെ കുറേ ആൾക്കാർക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ബട്ട് ഈ പറഞ്ഞ സാധനം കുറച്ച് കടന്നു പോയിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി നമുക്ക് ബാക്കി കേൾക്കാം.
എത്തുകയും ചെയ്യും. പിന്നെ ഇത് കംപ്ലീറ്റ്ലി വാട്ടർ പ്രൂഫ് ആണ്.
ഇതൊരു ഇറോട്ടിക് അഡ്വഞ്ചർ എന്നൊക്കെ പറയില്ലേ, ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ളതാണ് ഈ സംഭവം എന്ന് പറയുന്നത്. ഇതൊരു മേടിക്കണതിനൊരു നാണക്കേടേ ഇല്ല.
ഈ ഇറോട്ടിക് അഡ്വഞ്ചർ തരുന്ന ഈ ഒരു സാധനം വാങ്ങുന്നതിന് നാണക്കേടില്ലെങ്കിലും നിങ്ങൾക്കൊരു മറ്റൊരു പ്രശ്നമുണ്ട്. ഇത് മാർക്കറ്റിൽ പോയിട്ട് ഇത് വൈബ്രേറ്റർ ആയിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റൂല. ഇത് വാങ്ങണം. ഞാനിത് എവിടെ കിട്ടുന്ന ഞാൻ കൊണ്ട് ഞാനിത് ചുമ്മാ ഫ്ലിപ്കാർട്ടിൽ കയറി നോക്കിയപ്പോഴത്തേക്കിന് ഞാൻ ആദ്യം ഞാനാണെങ്കിൽ വൈബ്രേറ്റർ എന്ന് പറഞ്ഞ് നോക്കിയിട്ട് കണ്ടില്ലേ, പിന്നെ മസാജർ എന്ന് പറഞ്ഞ് നോക്കിയപ്പോഴത്തേക്കിന് Shop 11 waterproof rechargeable personal body massager for woman 469 രൂപയുള്ളൂ. ഈ സെയിം സാധനം ഞാനത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
വേറൊരാൾ ചോദിച്ചിരുന്നു യൂസ് ചെയ്യണതും കൂടി കാണിച്ചു തരാവോ എന്നുള്ളത്. ഉദ്ദേശിച്ചത് മനസ്സിലായി, ഞാൻ യൂസ് ചെയ്ത് കാണിച്ചു കൊടുക്കുന്നത് അത് കുറച്ച് അതിമോഹമായി പോയില്ലേ.
സ്വാഭാവികം, ഇത്തരം കണ്ടന്റ്സ് ചെയ്യുമ്പോൾ നമുക്ക് കേൾക്കേണ്ടി വരുന്ന കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും. ഇനി നമുക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നുള്ള ബാക്കി ഇൻഫർമേറ്റീവ് തക്കാളി വെച്ച് കാണിക്കുന്നുണ്ട്.
വേറൊന്ന് കാണിച്ചു തരാം, എങ്ങനെ യൂസ് ചെയ്യാമെന്ന് കാണിച്ചു തരാം കറക്റ്റ് ഒന്ന്. അപ്പോൾ ഇതാണ് നിങ്ങൾ നമ്മുടെ ഒരു വൾവ ഡെമോൺസ്ട്രേഷൻ ആയിട്ട് കണ്ടാൽ മതി. ഇതാണ് നമ്മുടെ സെക്സ് ടോയ്. ഇപ്പോൾ ദേ ഇത് വൾവയാണെങ്കിൽ ദേ ഇവിടെ നമുക്ക് ഇവിടെ മസാജ് ചെയ്യാം. ഓക്കെ, നമുക്ക് സ്പീഡ് വേണമെങ്കിൽ മാറ്റണമെങ്കിൽ മാറ്റാം, വീണ്ടും മാറ്റണമെങ്കിൽ മാറ്റാം. ഇപ്പം ഞാനിത് ഓഫ് ചെയ്തു. ലോങ് പ്രസ് ചെയ്താൽ ഓഫ് ആവും. വീണ്ടും നമുക്ക് ഓണാക്കാം. ഓണാക്കി കുറച്ചും കൂടി സ്പീഡ് കൂട്ടി, വീണ്ടും സ്പീഡ് കൂട്ടി. ഇത് ജസ്റ്റ് എന്നുള്ളൊരു മോഡാണ്, ഒരു ടിക്ലിംഗ് സെൻസേഷന് വേണ്ടിയിട്ടുള്ളത്. അടുത്തത് അടുത്തത് അടുത്തത്.
ഓക്കെ, അപ്പോൾ ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ടിക് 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഓക്കെ, ബാക്കി നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അസ്ലയുടെ ചാനലിൽ പോയി കണ്ടാൽ മതി. ഞാൻ രണ്ട് ക്ലിപ്പോടെ വെച്ചിട്ട് ബാക്കി നമുക്ക് വീഡിയോ എൻഡ് ചെയ്യാം.
അപ്പോൾ ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ വേറെ ലോകത്തിലോട്ട് എത്തും. സത്യം പറയാലോ.
ഈ വേറെ ലോകത്തിലോട്ടുള്ള സംഭവമില്ലേ, ഇവിടെ സ്വാഭാവികമായിട്ട് ഇത് നമുക്ക് എത്രത്തോളം നമുക്ക് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റും എന്നുള്ള സാധനം പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് വേറെ ലോകത്തുണ്ട് സംഭവം കുറച്ച് പച്ചക്ക് ഓപ്പണായിട്ട് പറഞ്ഞതാണ്. ഓക്കെ, അപ്പം അത്ര ഓപ്പണായിട്ട് പറയുമ്പോഴുള്ള പ്രശ്നം എന്ന് പറയുമ്പോഴത്തേക്കിന് നമ്മുടെ ഇവിടെ ഇപ്പം ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ 9ാം ക്ലാസ്സിൽ 7ാമത്തെ ചാപ്റ്റർ സ്കിപ്പ് ചെയ്ത് കളഞ്ഞ ടീച്ചർമാരുടെ വിദ്യാഭ്യാസം കിട്ടിയിട്ടുള്ള നമുക്ക്, അല്ലെങ്കിൽ അത് സ്വന്തമായിട്ട് പഠിക്കാൻ പറയുന്ന വിദ്യാഭ്യാസം കിട്ടിയിട്ടുള്ള നമുക്ക് ഇത്രയും ഓപ്പണായിട്ടൊന്ന് സംസാരിക്കുമ്പോൾ എല്ലാ ആൾക്കാർക്കും അതേപോലെ ഉൾക്കൊള്ളാൻ പറ്റുന്ന വരില്ല. നമ്മൾ ഈ ഒരു സാധനം കുറച്ച് നമ്മൾ പൊടിയൊക്കെ ചേർത്തിട്ട് സാറ്റിസ്ഫൈ ചെയ്യാൻ നമുക്ക് പറ്റും അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കും വലിയ വിഷയമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ പറയുന്ന കാര്യങ്ങളൊന്നും നമുക്ക് പ്രശ്നമുള്ള കാര്യമില്ല. കാര്യം ഇത് എൻ്റെ വീഡിയോസ് സ്ഥിരം കാണുന്ന ആൾക്കാർക്ക് അറിയാം നമ്മുടെ ഒരു ചിന്താരീതി കാര്യങ്ങളൊക്കെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, പക്ഷേ ഇത് അല്ലാത്ത ആളുകളിലോട്ട് എത്തിക്കുമ്പോഴത്തേക്കിന് ഇത്ര സാധനങ്ങൾ പറയുമ്പോഴത്തേക്ക് നമ്മൾ വേറെ ലെവലിൽ എത്തിക്കുമെന്ന് പറയുമ്പോഴത്തേക്കിന് ചിലപ്പം ഈ നേരത്തെ പറഞ്ഞ കുറച്ച് സ്പൈസിയാണ്, ജ്യൂസിയാണ്. ഓക്കെ,
സോ മെയിൽസിന്റെയും സെക്സ് ടോയ്സ് ഉണ്ട്, അത് ഞാൻ വേണമെങ്കിൽ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാവുന്നതാണ്. ഇപ്പൊ
ബോയ്സിന്റെ ചെയ്യണം ഇല്ല കടപ്പുറം ഉളകും കുത്തിപ്പിടിച്ച് വാങ്ങും ഈ വീഡിയോ. പിന്നെ ഗേൾസിന് മാത്രമുള്ളതാണ്, ഞങ്ങൾ ബോയ്സിന് പറയുന്ന ഈ കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇല്ലെങ്കിൽ Asla Marley യൂട്യൂബ് ചാനലിൽ താഴെ വന്ന് ഞങ്ങൾ ഇരുന്ന് സമരം ചെയ്യും, ഉള്ള കാര്യം പറയാം.
ലവ് ആൻഡ് ലസ്റ്റ് ഒരുമിച്ച് വരുന്നത് തന്നെയാണ് മാരേജ് എന്ന് പറയുന്നത്. സോ അത് ഓരോ ദിവസം ഇൻക്രീസ് ചെയ്യാൻ പറ്റുന്നത് അടിപൊളിയല്ലേ. സോ ട്രൈ
ഇപ്പോഴും പല ആൾക്കാരുടെ ഒരു തെറ്റിദ്ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ പരിശുദ്ധ പ്രണയം, അതായത് ഒരു ശരീരത്തിൽ ടച്ച് ചെയ്യാതുള്ള പ്രണയം മാത്രമാണ് അത്ര പവിത്രമായിട്ടുള്ളത്, അല്ലെങ്കിൽ അതാണ് കിടിലെന്നൊക്കെ പറയുന്ന ചില ആൾക്കാരുണ്ട്. സത്യം പറയുന്നത് ഫൂളിഷ്നെസ് ആണ്. കാരണം ഒരു റിലേഷൻഷിപ്പിനെ ബലപ്പെടുത്തുന്നത് അവർക്കിടയിലുള്ള ലസ്റ്റ് എന്ന് പറയുന്ന സാധനം തന്നെയാണ്. ഞാൻ ഈ ഇൻസ്റ്റയിലാണെങ്കിൽ ഒരു സീരീസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഈ ഒരു അവിഹിതം റിലേറ്റഡ് ഒരു കണ്ടന്റാണ് ഞാൻ വിചാരിച്ചത്. അപ്പം അത്തരം ഒരു കണ്ടന്റ് ഞാൻ ഇങ്ങനെ തപ്പി ഇങ്ങനെ പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ റീൽസ് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു കണ്ടന്റ് വന്നു. അതിനകത്ത് ഈ അവിഹിതം റിലേറ്റഡ് അതിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന രീതിയിൽ എന്തോ ഉള്ള ഒരു കണ്ടന്റാണ് വന്നത്. അപ്പോൾ അതിന്റെ കമന്റ് ബോക്സിൽ വന്നേക്കുന്ന കുറേ ആൾക്കാർ, അതായത് ഒറിജിനൽ അക്കൗണ്ടിൽ നിന്നല്ല വന്നേക്കുന്നത്, പക്ഷേ പല സ്ത്രീകളും അവരുടെ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. അതായത് മറ്റൊരു അവിഹിതം എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് പോകേണ്ടി വരുന്നതിന്റെ കാരണങ്ങളായിട്ട് കുറെ കാര്യങ്ങൾ, അത് നിങ്ങൾ വേണമെങ്കിൽ പറഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു കമന്റ് സെക്ഷൻ വെച്ചിട്ട് ഞാൻ വേണമെങ്കിൽ ഒരു വീഡിയോ ഞാൻ ചെയ്യാം. കാര്യം പലരുടെ അനുഭവങ്ങൾ പറയുന്നത്, അതായത് ഒരു അവിഹിതം എന്നുള്ള രീതിയിലേക്ക് അവർക്ക് പോകേണ്ടി വരുന്നതിന്റെ പല പല കാരണങ്ങൾ അവർ പറയുന്നുണ്ട്. ആ ഒരു റീൽ എന്ന് പറയുന്നത് ഗ്ലോറിഫൈ ചെയ്യുകയാണ് അവിഹിതത്തെ, ബട്ട് എന്നിരുന്നാലും അതിനകത്ത് ചിലരുടെ സിറ്റുവേഷൻസ് പറയുന്നുണ്ട്. പലർക്കും ഈ ഒരു ഫിസിക്കൽ റിലേഷനിൽ സാറ്റിസ്ഫൈ അല്ലാത്തത് കാരണം ഇവർക്കിടയിലുള്ള ഒരു കുറേ നാളുകൾക്കായിട്ട് ഒരു അകൽച്ച വന്നു. ഫസ്റ്റ് പ്രഗ്നൻസി കഴിഞ്ഞിട്ട് ഭർത്താവ് തന്നോടൊരു താല്പര്യം കാണില്ല, അങ്ങനെ ഒരു അകൽച്ച വന്നു. പിന്നീട് ആ അകൽച്ച ഭർത്താവ് മറ്റൊരു സ്ത്രീയുടെ അടുത്തേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. പിന്നെ അങ്ങനെ അവർ വേറൊരു രീതിയിൽ പോയി. സോ പിന്നെ ഭാര്യയും വിചാരിച്ചു എന്താണ് ഹസ്ബൻഡിനെ നോക്കേണ്ടത് എന്നുള്ള രീതിയിലൊക്കെ പോകുന്ന ചില ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ ഒരു ലസ്റ്റ് എന്ന് പറയുന്ന സാധനം ഉണ്ടെങ്കിൽ മാത്രം എനിക്കൊരു റിലേഷൻഷിപ്പിൽ, മീൻസ് ഇത് മാത്രമാണോ എന്നുള്ളതല്ല പറയുന്നത്, ഇത് ഇതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അതില്ലാത്തൊരു റിലേഷൻഷിപ്പ് എത്ര നാൾ മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളത് അറിയത്തില്ല. ഇത് ഞാൻ ഇപ്പം എനിക്ക് ഈ വീഡിയോ കാണുന്ന നിങ്ങളെക്കാട്ടിൽ കുറച്ച് പ്രായത്തിന് പക്വത കുറവായിരിക്കും. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും ചിലപ്പോൾ ആ പക്വതക്കുറവിന്റെ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടാവാം. ബട്ട് ഞാൻ മനസ്സിലാക്കി വെച്ചുള്ള കാര്യം ഞാൻ പറഞ്ഞാണ്. ഇനി അത് വന്നേക്കുന്ന കുറച്ച് കമന്റ് സെക്ഷനോടെ ഞാൻ വായിക്കവേ. അപ്പോൾ ഈ ഫേസ്ബുക്കിൽ വന്നതാണ്, ഇതൊന്നും ആർക്കും പരാതിയുമില്ല, കേസുമില്ല, വല്ല ആണുങ്ങളും പറയണം ഇതൊക്കെ കേസായി കോടതിയായി ജയിലിലായി എന്താ അല്ലേ. നമ്മുടെ ബോച്ചേനെ വെച്ചിട്ട് പറഞ്ഞതാണ്, നിനക്കൊക്കെ എതിരെ കേസെടുക്കണം, കൊച്ചു പെൺകുട്ടികളെ വഴിതെറ്റിക്കാനേ ഓരോന്ന് ഇറക്കി വിട്ടിരിക്കും. ഇതെങ്ങനെയാ പെൺകുട്ടികളെ വഴിതെറ്റിക്കുക എന്നുള്ളത് നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. കാരണം ഇവിടെ ആരെയും കക്കാനോ പിടിച്ചു പറിക്കാനോ അല്ലെങ്കിൽ അവിഹിതത്തിന് പോകാനെ കൊണ്ടൊന്നല്ലല്ലോ Asla Marley ഇവിടെ പറയുന്നത്. അതല്ല, ഇങ്ങനെ അങ്ങനെ വഴിതെറ്റി പോകുന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടികൾ ഇവിടെ താഴെ കമന്റ് ബോക്സിൽ ഒന്ന് പറയുക. അതായത് നാവുള്ളപ്പോൾ ഇതിന്റെ ആവശ്യമുണ്ടോ? അത് വേറെ യൂണിവേഴ്സ് ആണ്. ഈ വീഡിയോ കണ്ടിട്ട് എന്തിനാ ഇത്രയും നെഗറ്റീവ് കമന്റ്സ്? അവിഹിതം കുറയ്ക്കാനൊക്കെ ഇത് തന്നെയല്ലേ ബെറ്റർ. പുരുഷന്മാർക്ക് കഴിയാത്തത് കൊണ്ടാണ് പല സ്ത്രീകളും ഇത് തെരഞ്ഞെടുക്കുന്നത്. ഈ ഒരു സാധനം കേട്ടോ, ഇത് ഭയങ്കര, ഇതിപ്പം പലരും പറയുന്നില്ല എന്നുള്ള, പബ്ലിക്കിലോട്ട് പറയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. പല ആളുകളുടെ മനസ്സിലുള്ളൊരു സാധനം തന്നെയാണിത്. അതാണ് ഞാൻ അന്ന് ആ ഒരു വീഡിയോയുടെ കമന്റ് സെക്ഷനിൽ കാണാൻ കഴിഞ്ഞത്. അത് പല ഫേക്ക് ഐഡിയിലൂടെ. ആദ്യം നീ നിന്റെ അമ്മയ്ക്കോ കൂടപ്പിറപ്പിനോ കൊണ്ട് കൊടുക്കുക, നിനക്ക് സെക്സ് കാര്യമേ ഉള്ളൂ പറയാൻ, എത്ര കുട്ടികൾ കാണുന്നത് വീഡിയോ, നിന്നെയൊക്കെ ആദ്യം ജയിലിൽ ഇടേണ്ടത്. അപ്പം ഇത്തരം കമന്റ്സ് ആൾക്കാർ ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഒരു കാര്യം മനസ്സിലാക്കുക, അതൊരു സെക്സ് എഡ്യൂക്കേഷൻ ചാനലാണ്. ആ ചാനൽ അത് അതിന് വേണ്ടിയിട്ടുള്ള ഒരു ചാനലാണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ആ ഒരു വീഡിയോ കാണാൻ പറ്റും. ഓൾറെഡി ആ ഒരു ടൈറ്റിൽ ആൻഡ് തമ്മിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് ഇതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ ആണെന്ന്. പിന്നെ അത് കയറി കുത്തിയിരുന്ന് ഫുൾ ലെങ്ത് വീഡിയോ കാണുകയും ചെയ്യും, എന്നിട്ട് അതിനെ പറ്റിയിട്ട് തന്നെ കുറ്റം പറയുകയും ചെയ്യും. ആൻഡ് ഞാൻ പറഞ്ഞല്ലോ, Asla Marleyയുടെ പല വീഡിയോസും ഒരുപാട് ആളുകൾക്ക് ഗുണം ചെയ്യുന്നുണ്ട്, നല്ല കണ്ടന്റ്സ് ആയിട്ട് ആളുകൾക്ക് ഉപകാരപ്പെടുന്നുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും വരണം. ബട്ട് ഈ ഒരു പ്രസന്റ് ചെയ്യുന്ന രീതിയിൽ എവിടെയെങ്കിലും ഒരു പാളിച്ച അല്ലെങ്കിൽ കുറച്ച് കടന്നു പോകുമ്പോൾ നമ്മളൊരു സെൻസിറ്റീവ് ആയിട്ടുള്ള ഈവൻ കാര്യങ്ങളെ പറ്റിയിട്ട് സംസാരിക്കുന്ന പോലെയാണ് ഇത്തരം കണ്ടന്റ്സ് നമ്മൾ ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ടത്. കാര്യം ആൾക്കാർ നമ്മൾ പൊട്ടിക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ കയറി പോയി കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ചേക്കുന്ന എന്താണോ അതിൽ നിന്ന് മൊത്തത്തിൽ ഡൈവേർട്ട് ആയിട്ട് പോകും. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് തോന്നിയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ പറയുന്ന ഒരു കാര്യമായിട്ട് നമ്മൾ 40K subscribers ആയിരുന്നു. Thank you guys, love you guys, bye, tata.